നിങ്ങളുടെ യൂട്യൂബ് ലിങ്ക് വെച്ച് തന്നെ നിങ്ങൾക്ക് വ്യൂസും സബ്സ്ക്രൈബറേയും കൂട്ടാൻ സാധിക്കും. നമസ്കാരം, എൻ്റെ പ്രിയ സുഹൃത്തുക്കൾക്ക് എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോകുന്നത് നിങ്ങളുടെ യൂട്യൂബ് ലിങ്ക് വെച്ച് തന്നെ നിങ്ങൾക്ക് വ്യൂസും സബ്സ്ക്രൈബറും എങ്ങനെ കൂട്ടാൻ സാധിക്കും. അതിന് വിത്ത് പ്രൂഫായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമ്മൾ ഇവിടെ അതിൻ്റെ ഒരു ഡെമോ തന്നെ ചെയ്ത് കാണിക്കുന്നതായിരിക്കും. മൊബൈലിൽ നമ്മൾ ഓൾറെഡി റെക്കോർഡ് ചെയ്തു വെച്ചിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് കാണുവാനും അതെങ്ങനെയാണെന്ന് മനസ്സിലാക്കുവാനും സാധിക്കുന്നതാണ്. നമ്മൾ ഒരു വീഡിയോ ചെയ്യുമ്പോൾ അത് 10 പേർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ചെയ്തിട്ട് മാത്രമാണ് കാര്യമുള്ളൂ. അത് മാത്രമാണ് നമ്മുടെ ലക്ഷ്യം. നമ്മുടെ വീഡിയോ കൊണ്ട് ആരെങ്കിലും ഉപകാരം ഉണ്ടാകണം. അതിനുകൂടി വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഫുൾ വാച്ച് ചെയ്ത ശേഷം മാത്രം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, നിങ്ങളുടെ ലോങ് വീഡിയോസ് ആണെങ്കിൽ ആ വീഡിയോയുടെ ഒരു ലിങ്ക് നിങ്ങൾ കോപ്പി ചെയ്തെടുക്കുക. അത് ഈ സ്ക്രീനിൽ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. നിങ്ങളത് കണ്ട് അതുപോലെ ചെയ്യുക. അത് നിങ്ങൾ കോപ്പി ചെയ്തെടുത്ത ശേഷം ഗൂഗിളിൽ സെർച്ച് ചെയ്യുക. ഗൂഗിളിൽ നിം ടൂൾസ് എന്ന് സെർച്ച് ചെയ്യുക. നിം ടൂൾസ് എന്ന് സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ അവിടെ ഒരു വെബ്സൈറ്റ് കാണാൻ സാധിക്കുന്നതാണ്. ആ വെബ്സൈറ്റിൽ യൂട്യൂബ് ബാക്ക് ലിങ്ക് ജനറേറ്റഡ് എന്നൊരു വെബ്സൈറ്റാണ്. ഈ വെബ്സൈറ്റിൽ മുകളിൽ ഒരു ബാർ കോഡ് ഉണ്ടാവും. അവിടെ നമ്മൾ എഴുതേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ my first vlog video എന്ന് നമ്മൾ സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്തതിന് ശേഷം തൊട്ട് താഴെ തന്നെ ഒരു ബാർ കോഡ് വരുന്നതാണ്. ആ ബാറിൽ നമ്മൾ കോപ്പി ചെയ്ത് വെച്ചിരിക്കുന്ന ആ ലിങ്ക് അവിടെ പേസ്റ്റ് ചെയ്യുക. പേസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ താഴോട്ട് നോക്കുമ്പോൾ ഒരുപാട് വെബ്സൈറ്റുകൾ കാണാൻ സാധിക്കും. നിലവിൽ നമ്മൾ കോപ്പി ചെയ്ത പേസ്റ്റ് ചെയ്തിരിക്കുന്ന ആ ലിങ്ക് ഈ കാണുന്ന എല്ലാ വെബ്സൈറ്റിലേക്കും അപ്ലോഡായിട്ടുണ്ട്. അതെല്ലാം ആ വെബ്സൈറ്റിൽ കാണുന്ന എല്ലാ വ്യൂസും നമ്മുടെ ഈ നിലവിലുള്ള എല്ലാ ഈ വീഡിയോയിലേക്ക് കിട്ടുന്നതാണ്. ഈ കാണുന്നതെല്ലാം ഒരു വെബ്സൈറ്റാണ്. പല പല വെബ്സൈറ്റുകളാണ്. നിലവിൽ നമ്മൾ കോപ്പി പേസ്റ്റ് ചെയ്തിരിക്കുന്നത് നമ്മുടെ വീഡിയോ ഈ എല്ലാ വെബ്സൈറ്റിലും പ്ലേ ചെയ്യുന്നതാണ്. അതുവഴി നമ്മൾക്ക് നല്ലൊരു വ്യൂസും സബ്സ്ക്രൈബറും കൂടാൻ സഹായിക്കുന്നതാണ്. ഇതുപോലെയുള്ള ഫലപ്രദമായ വീഡിയോകൾക്ക് തുടർന്ന് കാണുക.